രാവിലത്തെ ചായക്കൂട്ടിൽ എന്താണെന്ന് ആലോചിക്കുമ്പോൾ കേട്ടോ നമുക്കിവിടെ ഇഡ്ഡലി ചെമ്പില്ല എന്നുള്ള യാഥാർത്ഥ്യം എനിക്ക് മനസ്സിലേക്ക് ഓടി വരിക. കാരണം ഇഡ്ഡലി ചെമ്പില്ലെങ്കിൽ ഇഡ്ഡലി മാത്രമല്ല, എനിക്ക് കൊഴുക്കട്ട ചൂടാനോ അട ഉണ്ടാക്കാനോ ഒന്നും ആവില്ലല്ലോ. അങ്ങനെ ഇഡ്ഡലി ചെമ്പ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പോക്കായിട്ടോ ഇത്. അവിടെ പോയിട്ട് അടത്തട്ടില്ലാത്ത ഇഡ്ഡലി ചെമ്പ് കണ്ടപ്പോൾ അതേ സ്പീഡിൽ ഞാനങ്ങോട്ട് ഇറങ്ങി വന്ന്. പിന്നെ നമ്മളെ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നത് ഗാലക്സിയാണ്. അപ്പോൾ ഗാലക്സിയിലേക്ക് പോകാമെന്നുള്ളൊരു അഭിപ്രായത്തോട് കൂടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോവുക കേട്ടോ. ഇഡ്ഡലി ചെമ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുട്ടും ദോശയും പുട്ടും ദോശയിൽ അങ്ങനെ അങ്ങ് ഒതുങ്ങിപ്പോവും. മറ്റേ ആകുമ്പോൾ ചില സമയത്ത് ഓരോരോ വ്യത്യസ്തമായിട്ട് ഇവർക്ക് ഇഷ്ടമാണ് ചെറിയ മധുരമുള്ള ഉണ്ടയൊക്കെ, അതൊക്കെ നമുക്ക് ആവി പുഴുങ്ങാലോ. അങ്ങനെ ആടെ പോയപ്പോൾ എന്റെ മനസ്സിനിണങ്ങിയ ഇഡ്ഡലി ചെമ്പ് ഇതാ മുന്നിലെത്തിയിട്ടോ. 3 തട്ടുണ്ട് എന്നുള്ള ഭയങ്കര സന്തോഷത്തിലായിരുന്നേ. 3 തട്ടും നമ്മളെ അടത്തട്ടുണ്ട്. അതോടുകൂടി എനിക്ക് സന്തോഷമായി. എന്നാലും എല്ലാവരും പെണ്ണുങ്ങൾക്കുള്ള പോലെ തന്നെ എനിക്കൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഇതാണോ അതാണോ നല്ലത് നോക്കിയിട്ടൊരു തപ്പി നോക്കൽ. അങ്ങനെ തപ്പി നോക്കിയതിന് ശേഷം അവസാനം സജീഷേട്ടൻ അത് തന്നെ എടുത്തോട് മോളേന്ന് പറഞ്ഞപ്പോൾ അതും എടുത്ത് തന്നെ ഞാൻ തൃപ്തിയോട് കൂടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടോ. ഇഡ്ഡലി ചെമ്പ് വാങ്ങുക എന്നുള്ള മാത്രമായിരുന്നില്ല കേട്ടോ നമ്മളെ ലക്ഷ്യം. ഇഡ്ഡലി ചെമ്പ് വാങ്ങാനല്ലാണ്ട് നമുക്ക് കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ വടകര ഡേമാർട്ടിലേക്ക് ഇഡ്ഡലി ചെമ്പും തൂക്കി പോന്ന പോക്കായത്. അവിടുന്ന് പിന്നെ ഓരോന്ന് തപ്പിയെടുക്കുമ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ട്, ചെറുപയർ കണ്ടാലും കടല കണ്ടാലും ഒക്കെ ഞാൻ സജീഷേട്ടനോട് ചോദിക്കും ഇത് മതിയോന്ന്. പിന്നെ മൂപ്പര് കുറച്ച് എക്സ്പീരിയൻസും ഉണ്ടേ. ഞാനിങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ പോയി വാങ്ങുന്നത് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ടാട്ടോ. കാരണം കടലയും ചെറുപയറിനൊക്കെ ഒരുപാട് വലിപ്പ വ്യത്യാസമുള്ള കടലയും ചെറുപയറൊക്കെ നിങ്ങൾ കാണല്ലേ, ചിലത് തീരെ ചെറിയ മണിയായിരിക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ തപ്പി നോക്കി. പിന്നെ സോപ്പ് തപ്പുന്ന തിരക്കിലായി. സോപ്പ്, സോപ്പും പൊടി, പേസ്റ്റ് ഇതൊക്കെ മാസം വാങ്ങുന്ന ആൾക്കാർക്ക് എന്തായിട്ട് അറിയണ്ടാവുമല്ലോ. എന്നെപ്പോലെ മാസമായിട്ട് പോയിട്ട് സാധനങ്ങൾ വാങ്ങുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഒരു മാസത്തേക്ക് കണക്കാക്കി വാങ്ങാനാണ് അധികവും പതിവ്. അങ്ങനെ അതിന് ശേഷം അവിടുന്ന് ഡേമാർട്ടിൽ തന്നെ നമുക്ക് പച്ചക്കറി ഉള്ളതിനെ കൊണ്ട് അത് ഓരോന്ന് പെറുക്കിയെടുത്ത് പിന്നെ നമ്മളെ മക്കൾക്ക് വേണ്ട ചെറിയ ചെറിയ കണ്ടില്ലേ ഓരോരോ സാധനം ഉണ്ടല്ലോ നമ്മളെ പഴയ മോഡലുള്ള ആ സാധനം പൊരിക്കുന്ന സാധനമൊക്കെ വാങ്ങിയതിന് ശേഷം ബില്ല് കണ്ട് കണ്ണ് തള്ളി നിൽക്കുന്ന സതീഷേട്ടനെ നോക്കി ഇനി എന്നാ പോകാൻ മോനെന്ന് ചോദിച്ചിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ.